അപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടിരിക്കുന്നത് എനിക്ക് ഷവായി വേണം പറഞ്ഞപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞു ഒന്ന് പെരുന്നാളാണ് ഇന്ന് ഉണ്ടാവില്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, രാത്രിയൊക്കെ കടകൾ തുറക്കും പറഞ്ഞു. അങ്ങനെ ഒരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ പോണത്. പക്ഷെ ഗായ്സ് കട തുറന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പിഷാരഡീസ് കയറിയിട്ട് നെയ്റോസ്റ്റോ മസാല ദോശ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. രാത്രി ഈ സംഭവം കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ അമ്പലത്തിൽ പോയി വരുമ്പോൾ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് അവിടെ കയറി. എന്നിട്ട് ഞാനും നെയ്റോസ്റ്റ് പറഞ്ഞു, ഏട്ടനും നെയ്റോസ്റ്റ് പറഞ്ഞു. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അതുകൊണ്ട് കുറച്ച് ടൈം പോസ്റ്റായിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയത്. അങ്ങനെ ഫുഡ് എത്തിട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം സ്പെഷ്യലായിട്ട് പറയണ്ടല്ലോ, അവിടുത്തെ ഫുഡ് അടിപൊളിയല്ലേ. എക്സ്പെഷ്യലി സാമ്പാർ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ രണ്ട് വട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു സാമ്പാർ, എനിക്ക് അത്ര ഇഷ്ടമായി സാമ്പാർ. പിന്നെ ചമ്മന്തി പൊടി അങ്ങനത്തെ ഒക്കെ ഉണ്ട്, പക്ഷെ അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് സാമ്പാർ, ചട്നി, ചമ്മന്തി അങ്ങനെ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ ഫ്രണ്ട് നോക്കിയപ്പോൾ മൗസിയിൽ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞാൻ നാളെ വരാൻ വിചാരിച്ചിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് പട്ടാമ്പിക്കാണ്. ഏട്ടന് എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ രാവിലെ നേരത്തെ അമ്പലത്തിൽ പോകും. അപ്പോൾ രാവിലെ എണ്ണ അടിക്കാൻ കയറേണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ എണ്ണ അടിക്കാൻ പോയി. അപ്പോൾ തിരിച്ച് വരുമ്പോൾ പട്ടാമ്പി ഭയങ്കര ബ്ലോക്ക്. പിന്നെ ഒന്നാമത് സിനിമ വിട്ട ടൈമായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനും ഏട്ടനും ഒറ്റയ്ക്കാണോ നിൽക്കണതെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഞങ്ങൾ റെൻ്റ് ഹൗസിലാണ് നിൽക്കുന്നത്. ഇതിങ്ങനെ വില്ല കേട്ടോ, ഒരു എട്ട് വില്ല ഒരേപോലെ ഉള്ള കേട്ടോ. ഞാൻ അതിൻ്റെയൊക്കെ ഒരു വ്ളോഗ് ഇടാൻ പറ്റിച്ചേട്ടാ കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ കേട്ടോ, രാത്രി പോതിയുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.